വിശുദ്ധയായ ഒരു സിസ്റ്റർ, ഒരു പാവപ്പെട്ട സന്യാസിനി, ഈശോ അനേക തവണ പ്രത്യക്ഷപ്പെട്ട് ദൈവ കരുണയെ പറ്റിയുള്ള അനേകം സന്ദേശങ്ങൾ നൽകുകയുണ്ടായി. ഈശോ പറഞ്ഞു, ഞാൻ കരുണയുടെ രാജാവാ. എന്റെ കരുണ ലോകം മുഴുവൻ പ്രഘോഷിക്കണം. എന്റെ കരുണയുടെ ഉറവയിലണയാതെ മനുഷ്യകുലം സമാധാനം കണ്ടെത്തുകയില്ല. എന്റെ കരുണ ഏറ്റവും വലിയ പാപിക്കാണ് എന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളത്. ഏറ്റവും വലിയ പാപിക്കാണ് എന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളത്. ഈശോ വീണ്ടും വിശുദ്ധ ഫൗസ്റ്റിനോട് പറഞ്ഞു, മകളെ, നീ ഇപ്പോൾ എന്നെ കാണുന്നത് പോലെ ഒരു ചിത്രം വരയ്ക്കണം. ആ ചിത്രത്തില് ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നുവെന്ന് ആലേഖനം ചെയ്യണം. ഈ ചിത്രം ലോകം മുഴുവൻ വണങ്ങപ്പെടണം. ഈ ചിത്രം വണങ്ങുന്ന ഒരാത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ല. എന്റെ കരുണയിൽ നിന്നും കൃപകൾ സ്വീകരിക്കാനുള്ള ഒരു പാത്രമാണ് ഈശോയെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നുവെന്ന് ആലേഖനം ചെയ്ത എന്റെ കയ്യൊപ്പോട് കൂടിയ ഈ ചിത്രം. ഈ ചിത്രം സ്ഥാപിക്കുന്ന ഭവനങ്ങള്, ദേശങ്ങള് ഞാൻ എന്റെ കരുണയാൽ പ്രത്യേകം സംരക്ഷിക്കും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഞങ്ങളുടെ സമീപത്ത് കാണുന്ന യേശുവിന്റെ ചിത്രം, ഇത് ഈശോ പ്രത്യക്ഷപ്പെട്ട് നേരിട്ട് വിശുദ്ധ ഫൗസ്റ്റിനോട് പറഞ്ഞ് വരപ്പിച്ച ദൈവകരുണയുടെ അത്ഭുത ചിത്രമാണ്. ഈ ചിത്രം ആവശ്യമുള്ളവർക്കെല്ലാം സൗജന്യമായി നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. കാരണം ഇത് യേശുവിന്റെ അനേകം വാഗ്ദാനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ദൈവകരുണയുടെ ചിത്രമാണ്. ഈ ചിത്രത്തില് രണ്ട് പ്രകാശരശ്മികൾ കാണാൻ സാധിക്കും. ഇത് ഈശോ കുരിശിൽ മരിച്ചപ്പോൾ ഒരു പടയാളി യേശുവിന്റെ ഹൃദയത്തില് കുന്തം കൊണ്ട് കുത്തി. അപ്പോൾ ഒഴുകിയിറങ്ങിയ രക്തവും ജലവും. ഈശോ വിശുദ്ധ ഫൗസ്റ്റിനോട് പറഞ്ഞു, എന്റെ രക്തം ആത്മാക്കൾ.